ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എളുപ്പത്തിൽ വെറും ഒരു 3 മിനിറ്റിൽ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി രസമാണ് കേട്ടോ. വളരെ ഹെൽത്തിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും അര സ്പൂണോളം കടുകും ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ ഉണക്കമുളക് ഇട്ട് കൊടുക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണോളം ജീരകമാണ് കേട്ടോ. നമ്മളിത് ക്യുമിൻ സീഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ജീരകം ഒന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ അത് നല്ലോണം ആയി വന്നിട്ടുണ്ട്. ഇനി ഒരു 4 ചെറിയ ഉള്ളിയും ഒരു 8 വലിയ ഉള്ളിയും കൂടെ ചതച്ചെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനോടൊപ്പം തന്നെ നമ്മളിനി തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് തക്കാളി രസമാണ് കേട്ടോ. തക്കാളി ഞാനിവിടെ ഒരു 3 തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, മീഡിയം തക്കാളി. തക്കാളിയുടെ കൂടെ തന്നെ ഞാൻ അര സ്പൂണോളം പെപ്പർ പൗഡറാണ്, കുരുമുളക് പൗഡർ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിനോടൊപ്പം തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണോളം ഇത്രയും മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ഒത്തിരി സമയമൊന്നും ഇതിന് വേണ്ട. അപ്പോൾ കറിവേപ്പില നമുക്ക് ഇഷ്ടമുള്ള അത്ര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഇട്ടതിന് ശേഷം ഇനിയാണ് നമ്മളിതിനെ ഒന്ന് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇനി ഓണക്കാലമൊക്കെ വരികയാണ്, സദ്യയിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റമാണ് നമ്മുടെ ഈ രസം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നത് വരെ നമുക്കിതിനെ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. 5 മിനിറ്റ് പോലും വേണ്ട ഈ ഒരു രസം ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ അത്. അത് ഞാൻ ഒരു കപ്പ് വെള്ളത്തിലാണ് പിഴിഞ്ഞെടുത്തിട്ടുള്ളത്. അധികം പുളി വേണ്ട നമുക്ക്. അപ്പോൾ ഇത് കുറച്ച് മാത്രമേ പുളി ചേർത്തിട്ടുള്ളൂ. ചെറിയൊരു കഷ്ണം കായം, കട്ടക്കായം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം, നമ്മൾക്ക് എത്ര വെള്ളം വേണോ അത്രയും നമുക്ക് ചേർത്ത് കൊടുക്കാം. രസം എന്ന് പറയുന്നത് നല്ല ഇങ്ങനെ ലൂസായിട്ടിരിക്കുന്നതല്ലേ. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ 2 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ നമുക്ക് രസം വേണം, ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കണം. ഞാൻ ഉണ്ടാക്കിയതിൽ വെച്ചിട്ട് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു രസമാണ് കേട്ടോ. അതിന് മുന്നേ തന്നെ രസത്തിൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്, ഓണം റെസിപ്പീസൊക്കെ. അപ്പോൾ അതാ ഒന്ന് തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് നമ്മളെ രസം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഇങ്ങനെ തിളച്ച് വരുമ്പോഴുള്ളൊരു മണം, ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അത്രയും ഒരു നല്ല മണമാണ് കേട്ടോ അതിന്. അപ്പോൾ രസം നല്ലോണം തിളച്ച് വന്ന് ഇനി ഇതിലേക്ക് നമ്മൾ മല്ലിയില ഇട്ട് കൊടുക്കണം കേട്ടോ. മല്ലിയില നമുക്ക് രസത്തിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ്. അത് ഇട്ട് ഒരു പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യണം. ഇത്രയേ ഉള്ളൂ. അത് ഇറക്കുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്കിത് മല്ലിയില ഇട്ട് കൊടുക്കണം. അപ്പോൾ അതാ നമ്മുടെ രുചികരമായിട്ടുള്ള Sadya special രസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് ഒന്ന് ചൂടാറിയ ശേഷം കാണിച്ചു തരാം. നമ്മളിത് ഒരുപാടൊന്നും വഴറ്റി സമയം കളഞ്ഞിട്ടില്ല. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന രസമാണ്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.